ഈ ലോകത്ത് ചില സ്ഥാനങ്ങൾക്ക് ഒരാൾ മാത്രമായിരിക്കില്ല അർഹിക്കുക, അതിന് രണ്ട് പേരെങ്കിലും ഉണ്ടാവും. അത് ഓരോരുത്തരുടെ മനസ്സിലെ കാഴ്ചപ്പാട് പോലെയാണ്. ഫുട്ബോളിൽ മെസ്സിയും റൊണാൾഡോ ഉള്ള പോലെ, നമ്മൾ മലയാളം മൂവിയിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉള്ള പോലെ, ദുബായിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ വന്നാലും മരുഭൂമിയിലെ രാജാവായിട്ട് പറയുന്നത് നിസാൻ പെട്രോളും ടൊയോട്ട ലാൻഡ് ക്രൂസറാണ്. ഇത് രണ്ടുമല്ല ഞാൻ കൊണ്ടുവരുന്നത്, പക്ഷേ നിസാൻ പെട്രോളിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് കൊണ്ടുവരുന്നത്. മരുഭൂമിയിലെ രാജാക്കളിൽ ഒരാൾ. ഇതിൻ്റെ റിവ്യൂ നോക്കാം. All my flyers, welcome to flywheel. ഊഫ്, വലിയ വണ്ടി തന്നെ പുതിയ പെട്രോൾ അല്ലേ? സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പറ്റീറ്റേഴ്സ് എല്ലാം തന്നെ ഒരേ കാലഘട്ടത്തിലാണെങ്കിലും ഒരേ വർഷമല്ല ജനിച്ചിട്ടുള്ളത്. ഈ നിസാൻ പെട്രോളും ലാൻഡ് ക്രൂസറുമായിട്ട് ഒരേ വർഷം ജനിച്ചത് നയൻറ്റീൻ ഫിഫ്റ്റി വൺ. ഈ പുതിയ ജനറേഷൻ അത് സെവൻത്ത് ജനറേഷനാണ്. ഫസ്റ്റ് വന്നിരുന്ന നിസാൻ പെട്രോള് നമ്മളൊക്കെ എല്ലാം പരിചിതമായിട്ടുള്ള ജീപ്പുമായിട്ട് ചേർന്നിട്ടായിരുന്നു ഇറക്കിയത്. പിന്നുള്ള സെക്കൻഡ് ജനറേഷൻ നമുക്ക് നമ്മളെ ഇന്ത്യൻ ഡിഫൻസിലുണ്ടായിരുന്ന ജോങ്കയാണ്. അതുകൊണ്ട് തന്നെ നിസാൻ പെട്രോളിന് ശരിക്കും ഇന്ത്യയിൽ ടൊയോട്ട ലാൻഡ് ക്രൂസിനേക്കാളും റൂട്ട്സ് ഉണ്ട്. പക്ഷേ ടൊയോട്ട ലാൻഡ് ക്രൂസിനാണ് ഫാൻസ് കൂടുതലുള്ളത്. അത് ഒരു കുറച്ചുകൂടി ജനകീയമായ വണ്ടി ആയിട്ടുകൊണ്ടായിരിക്കും. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ഫാൻസ് ആയിരുന്നു. ഒരു കാലഘട്ടത്തിൽ ആ നിസാൻ്റെ ജെ സിക്സ്റ്റി, പിന്നെ J sixty one, mainly J sixty, അതേ സമയത്തുണ്ടായിരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂസർ എയ്റ്റീസ്, ഇത് രണ്ടും ഒരേ സമയത്ത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. കാരണം ഞാൻ വളർന്നു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വല്യപ്പെല്ലാം തന്നെ കൊണ്ടുവരുന്ന കാറ്റലോഗ്സ്, ബ്രോഷറിലെല്ലാം ഈ രണ്ട് വണ്ടികളെ കണ്ടിരുന്നത്. അപ്പോൾ രണ്ടും തന്നെ അന്നത്തെ കൾട്ട് എസ് യു വികളാണ്, രണ്ടിൻ്റെ ഫാൻസാണ്. പക്ഷെ കാലം മാറുന്തോറും ഓരോ വണ്ടികൾക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ജനറേഷൻ ലാൻഡ് ക്രൂസർ എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് സീരീസ്, സത്യം പറഞ്ഞാൽ ലാൻഡ് ക്രൂസറിൽ കുറച്ച് ഡൈവേർട്ട് ചെയ്ത് പോയാലേ എനിക്ക് തോന്നുന്നത്. എന്നാൽ നിസാൻ പെട്രോൾ അവരുടെ മിസ്റ്റേക്ക് നിന്ന് പഠിച്ചിട്ട് കഴിഞ്ഞ ജനറേഷനായിട്ടുള്ള നിസാൻ പെട്രോളിന് കഴിയുന്ന ക്ലോസ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുക ചെയ്തത്. അതൊരു സക്സസ് മന്ത്രമാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഴയ പല ഹാർഡ് കോർ ലാൻഡ് ക്രൂസർ കസ്റ്റമേഴ്സും ഈതർ പെട്രോളിലേക്ക് വന്നു, അല്ലെങ്കിൽ ചിലപ്പം വേറെ ഏതെങ്കിലും ബ്രാൻഡിലേക്ക് പോവുക ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് ശരിക്കും നമ്മൾ മിഡിൽ ഈസ്റ്റിൽ കാണുന്നുണ്ട്. ഓൾറെഡി കുറേ ഷിഫ്റ്റ് എല്ലാം തന്നെ പല വണ്ടി സെലക്ഷനിലും മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനീസ് എല്ലാം നല്ലോണം എമർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കൾട്ട് സെഗ്മെൻറ്റ് ഇവർ രണ്ടുപേരും തന്നെ ആയിരുന്നു എന്നും ഭരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഭരണം ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ നിസാൻ പെട്രോൾ മാറ്റി കൊണ്ടുവന്നുള്ള പുതിയ മോഡലാണത്, സെവൻ ജനറേഷൻ. വി സിക്സ് എഞ്ചിനുണ്ട്, അതുപോലെ തന്നെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉണ്ട്, സ്പേഷ്യസ് ആക്കിയിട്ടുണ്ട്, ലക്ഷറിയസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാൻഡ് ക്രൂസിനേക്കാളും മിഡിൽ ഈസ്റ്റിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് പെട്രോൾ വരുന്നത്. അത് കാണാൻ നമുക്ക് കാരണം ഹൈബ്രിഡ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പെട്രോൾ പെട്രോൾ തന്നെയായിട്ട് നിർത്തിയിട്ടില്ല. ലാൻഡ് ക്രൂസറിന് ഒരു ഗ്ലോബൽ വണ്ടിയായിട്ട് പറയും, നിസാൻ പെട്രോൾ ഗ്ലോബൽ. പക്ഷേ എനിക്ക് തോന്നുന്നു നിസാൻ പെട്രോളിലാണ് മിഡിൽ ഈസ്റ്റ് ഡെസേർട്ടിന് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ ജനറേഷനിൽ. കാരണം അധികം മാർക്കറ്റിലൊന്നും നിസാൻ പെട്രോൾ വിൽക്കുന്നില്ല, പ്രത്യേകിച്ച് യൂറോപ്പിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പല നോംസിൻ്റെ കട്ടും മാറാപ്പെല്ലാം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ കൾട്ടായിട്ട് തന്നെ നിർത്തി ഇവിടുത്തെ മാർക്കറ്റിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഇറക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ നോക്കുന്നത്. എനിക്ക് നല്ലൊരു ഓഫ് റോഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഡ്രൈവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കന്ന് ഡേറ്റ് ക്ലാഷ് കൊണ്ട് വരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടീൻ്റെയാണ് റമീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺ റോഡ് എക്സ്പീരിയൻസാണ് ചെയ്യുന്നത്, അധികം ആൾക്കാർ ചെയ്യുന്ന പോലെ. ഓഫ് റോഡ് നമുക്ക് പിന്നീട് ഒരു വർഷത്തിൽ മീഡിയ വണ്ടി കിട്ടിയാൽ ചെയ്യാം. എന്തായാലും നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് നോക്കാം. മാസ് പ്രസൻസ് ആണ് പാട്രോളിന് ഫ്രണ്ടിൽ നിന്ന് ലഭിക്കുന്നത്. അതിനനുസരിച്ചുള്ള വലിയ ഗ്രില്ലും വലിയ ലോഗും ഹൈറ്റും എല്ലാം ഉണ്ട്. കഴിഞ്ഞ ജനറേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉള്ളത് ഈ ഡി ആറിലും ഈ ലൈറ്റ് ട്രീറ്റ്മെൻറ്റ് രണ്ട് രീതിയിലുള്ള സി എ ട്രീറ്റ്മെൻറ്റ്സ് കാണാം. ക്രോം വന്നിട്ടുണ്ട്, ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് മാസീവ് പ്രസൻസ് ഇപ്പോഴത്തെ എല്ലാ വണ്ടിക്കുള്ള പോലെ തന്നെ വലിയ ഗ്രില്ല് വന്നിട്ടുണ്ട്. ഇവിടെ ക്രോം കാണാം, ഇവിടെ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്, എയർ വെൻ്റ് ഉണ്ട്, അതുകൊണ്ട് സ്കിഡ് പ്ലേറ്റ് എല്ലാം തന്നെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. മാസ് പ്രസൻസ് ഓൺ റോഡിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഓഫ് റോഡെല്ലാം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഈ ബമ്പറെല്ലാം തട്ടും. അത് എല്ലാ വണ്ടികളിലും ബമ്പർ മാറ്റുന്നത് കാണാറുണ്ട്. പെട്രോൾ ആണെങ്കിലും ലാൻഡ് ക്രൂസറിലെല്ലാം ചെയ്യും. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ലാൻഡ് ക്രൂസറിനേക്കാളും കോർ ആയിട്ടുള്ള ആ ഡിസൈൻ അല്ലെങ്കിൽ ആ ഫേസ് മാറി വരുന്നതാണെങ്കിലും അതിലേക്ക് കുറച്ചുകൂടി സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന പാട്രോളാണ്. പിന്നെ ഒരുപാട് ക്രോം എലമെൻറ്റ്സ് നമുക്ക് കാണാം. എന്തായാലും മാസീവ് പ്രസൻസ് അതാണ് ഈ സെഗ്മെൻറ്റിൽ എല്ലാവർക്കും വേണ്ടത്. അതെന്തായാലും ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റിൽ പറയാം. ഒരു മോർണിംഗ് വാക്കിനുള്ള നീളമുണ്ട്. Five point three five metre ഉണ്ട് ലെങ്ത്ത്. നല്ല ടോളുമാണ് വൈഡുമാണ്. ത്രീ പോയിൻറ്റ് സീറോ സെവൻ ആണ് വീൽ ബേസ് വരുന്നത്. അപ്പോൾ മാസീവ്നെസ് മനസ്സിലല്ലോ, അത്രയും വലിയ വണ്ടിയാണ്. സൈഡ് പ്രൊഫൈലിൽ ഒരു വീലാച്ച് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഹെവി മാസ്കുലിൻ ആക്കിയിട്ടില്ല, കുറച്ചൊരു മൈൽഡാണ്. ഒരു ഷോൾഡർ ലൈൻ തുടങ്ങി എൻഡ് വരെ നിൽക്കുന്നുണ്ട്. വീലാണെങ്കിലും മൾട്ടി സ്പോക്ക് ആയിട്ടുള്ള ട്വൻറ്റി ടു ഇഞ്ചിൻ്റെ വീലാണ്. ഇതിലുള്ളത് ഓൺ റോഡ് ടയറാണ്, നമുക്ക് ഓഫ് റോഡ് ടയർ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നല്ലൊരു രസത്തിൽ ഗ്രിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗ്രില്ലില്ല, സോ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ആ ഫ്രണ്ടിൽ ലൈറ്റിൽ കണ്ട പോലത്തെ രണ്ട് സി എ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇവിടെ സ്റ്റെപ്പ് വരുന്നുണ്ട്. എന്തായാലും ആവശ്യമുള്ള സാധനം, അത്രയും ഹൈറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ സ്റ്റെപ്പ് ഉണ്ട്, വലിയ സൈഡ് വ്യൂ മിറർ ഉണ്ട്. ഈ ഗ്രീൻ ഹൗസ് ഫുള്ളും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ബ്ലാക്കാണ്, ഡ്വൽ ടോൺ ആണ്, മേലെ ബ്ലാക്കും താഴെ ബോഡി കളർ നല്ല അട്രാക്റ്റീവ് ഗ്രേ ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ശരിക്കും മേർജ് ചെയ്തുകൊണ്ട് അവിടെ ക്രോം കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ മാത്രം ക്രോം കൊടുത്തുകൊണ്ട് ശരിക്കും നല്ല രസത്തിലുള്ള സ്പ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ റിയറിലേക്ക് വരുമ്പം റിയറും വലിയ ഡോറാണ്. ഇവിടെ ക്വാർട്ടർ ഗ്ലാസ് ഒന്നുമില്ല, വലിയൊരു ഡോറ് കാണാം നമുക്ക്. പിന്നെ ഈ വന്നിരിക്കുന്ന ക്വാർട്ടർ ഗ്ലാസും നല്ല രസത്തിൽ പോയി അവിടെ പാട്രോൾ എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി ടു ഇഞ്ച് ശരിക്കും വരുന്നതുകൊണ്ടാണ് നമുക്ക് സൈസ് കുറച്ചുകൂടി ചെറുതായി തോന്നുന്നത്. പക്ഷേ ഞാൻ നിൽക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും നല്ല വലിയ വണ്ടിയാണ്. വൺ പോയിൻറ്റ് നയൻ ഫൈവ് മീറ്ററാണ് ഹൈറ്റ് വരുന്നത്. റൂഫ് റെയിൽ വരുന്നുണ്ട്. അത് എല്ലാ ആക്സസിനും സ്റ്റെപ്പും കയറേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ വലുപ്പം ഒന്ന് കുറച്ച് കുറയ്ക്കുന്ന രീതിയിൽ ഡിസൈനിൽ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ വേണ്ട പ്രസൻസ് നൽകുന്ന രീതി തന്നെയാണ് ഈ സൈഡ് പ്രൊഫൈലിൽ.
എനിക്ക് എന്തായാലും വലിയ വണ്ടികൾ ഇഷ്ടമാണ്. വലിയ മാസീവ് വെഹിക്കിൾസ് ഞാൻ ഇഷ്ടപ്പെടാറില്ല. അതിലൊരു മാസീവ് സാധനം തന്നെയാണിത്. ഒരു വാൻ പോലത്തെ റിയറാണ് പാട്രോളിനുള്ള വലിയൊരു വാൻ്റെ. പക്ഷേ നമുക്ക് എസ് യു വി എലമെൻറ്റ്സ് കാണാം. ഒരു തിക്കായി നിൽക്കുന്ന റിയർ സ്പോയിലർ ഉണ്ട്. കണക്ട് ചെയ്ത് നിൽക്കുന്ന ടെയിൽ ലൈറ്റാണ്. അത് ഇപ്പോഴത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇലക്ട്രിക് കാർസിൽ നമ്മളധികം കാണാറില്ല. പക്ഷേ ഇതിൽ മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. നിസാൻ ലോഗോൻ്റെ താഴായിട്ട് വലിയ പാട്രോൾ ലോഗോ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് കൂടുതൽ ലൈറ്റ് കളേഴ്സിൽ നല്ലോണം ഐഡൻറ്റിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബമ്പർ പ്ലാസ്റ്റിക് എലമെൻ്റ് ആണ്. പക്ഷേ ചിലരെല്ലാം ഓഫ് റോഡ് ബമ്പേഴ്സ് വെക്കാറുണ്ട്. ട്രയലർ ഹുക്ക് ഉണ്ട്, കാരണം ഇത് നല്ല ടോയിങ് കപ്പാസിറ്റി ഉണ്ട്. പലരും അങ്ങനെ ടോ ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. കാരവാൻസും അതുപോലെ തന്നെ ബോട്ടിൻ്റെ ആയിട്ടെല്ലാം പോകുമ്പോൾ എല്ലാം തന്നെ യൂസ് ചെയ്യുന്നതാണ് ഇവിടെ. നമുക്ക് ബൂട്ട് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈസിനനുസരിച്ചുള്ള ബൂട്ട് ലിഡാണ്. വലിയൊരു ഓപ്പണിംഗ് ആണ്. ഈ തേർഡ് റോ സീറ്റ് വെച്ചിട്ടും ഒരു സൂട്ട് കേസ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി അതല്ല, നമുക്ക് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി നമുക്ക് ഫോൾഡ് ചെയ്യാം. ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് റോ ഓൾറെഡി താത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് പ്രസ് ചെയ്യാം. പക്ഷെ അതിട്ടും തന്നെ വീഴുന്നുണ്ട്. അതിൻ്റെ ഗുണം ഇത്രയും വലിയ സ്പേസ് നമുക്ക് ലഭിക്കും. ശരിക്കും ഒരു വാൻ്റെ സ്പേസ് തന്നെ റിയറിൽ ലഭിക്കും. തേർഡ് റോ ഫ്ലാറ്റാണ്, സെക്കൻഡ് റോ കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. എന്നാലും വേണമെങ്കിൽ ഒരു ഫ്രിഡ്ജോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ എല്ലാം നമുക്ക് വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു എക്സ്റ്റിങ്ക്വിഷർ ഉണ്ട്. അതിൻ്റെ താഴെ നമുക്ക് ചെറിയൊരു കബി സ്പേസും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു കോംപ്രമൈസും സ്പേസിനില്ല, എസ്പെഷ്യലി ബൂട്ടിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡിസൈൻ്റെ കാര്യത്തിൽ നിസാൻ വലിയ റിസ്ക് എടുത്തിട്ടില്ല. അവരവരുടെ കോർ ഡി എൻ എയും ആ ഒരു കൾട്ട് ലുക്കെല്ലാം കീപ്പ് ചെയ്ത് എന്നിട്ട് ഒന്ന് എവല്യൂഷനൈസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യം സക്സസ്ഫുൾ ആണെന്നാണ് ഇവിടെ മാർക്കറ്റ് റെസ്പോൺസ് എനിക്ക് മനസ്സിലായില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ആ മെത്തേഡ്, അതോ കുറച്ചുകൂടി ഇപ്പോഴത്തെ മോഡേൺ എസ് യു വികളാണോ നിങ്ങൾക്ക് ഇഷ്ടം? കമൻറ്റിൽ പറയാം. നിങ്ങൾ കണ്ടല്ലോ എന്തുകൊണ്ട് സ്റ്റെപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഹൈറ്റുള്ള വണ്ടിയാണ്. ഈ ഗ്രാബ് ഹാൻഡിലും കൂടെ ഉണ്ടെങ്കിൽ കയറൽ എളുപ്പമാണ്. കയറി കഴിഞ്ഞാൽ കഴിഞ്ഞ നിസാൻ പെട്രോൾ പോലെയല്ല ഇൻറ്റീരിയർ. ഇൻറ്റീരിയറിൽ ശരിക്കും റീവർക്ക് ചെയ്തിട്ട് നല്ലൊരു പ്രീമിയം ഫീലുണ്ട്, ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേക്കുറിച്ച് മോഡേൺ എലമെൻറ്റ്സും എല്ലാം നമുക്ക് കാണാം. മാസീവ് വണ്ടിയാണ് എപ്പോഴും പെട്രോളും ലാൻഡ് ക്രൂസറും എല്ലാം. അതുകൊണ്ട് തന്നെ രണ്ട് ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ആണ്, അടുപ്പം കുറയും. ഞാൻ പറയാറുണ്ട് മാനുവലിലും പോകുന്നവർ തമ്മിൽ ഭയങ്കര അടുപ്പം അടുത്തടുത്തിരിക്കുന്നുണ്ട്. രണ്ട് ഹൊറിസോണ്ടൽ സ്ക്രീനാണ് ഡാഷ് ബോർഡിൻ്റെ മേലുള്ള. അതിൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളും ഇൻഫോർടൈൻമെൻറ്റാണ്. ഗ്രാഫിക്സ് എല്ലാം ക്വാളിറ്റി ഉണ്ട്, കണക്ടിവിറ്റി നല്ലതാണ്. നമുക്ക് ആപ്പിൾ കാർപ്ലേയും എല്ലാം തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അത് എന്നാൽ ഇന്നത്തെ കാലത്തൊരു എല്ലാവർക്കും വേണ്ട നെസസിറ്റി ആയി മാറിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അതെല്ലാം തന്നെ ഈസിലി യൂസബിളാണ്. ഡിസൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ താഴെ ലെതർ കൊടുത്തിട്ടുണ്ട്, ഡാഷ്ബോർഡിന് മേലെ ലെതറാണ്.
വെർട്ടിക്കലായിട്ട് രണ്ട് എയർ വെൻറ്റ് സൈഡിലും ഇവിടെ ഹൊറിസോണ്ടൽ എയർ വെൻറ്റാണുള്ളത്. അതിൻ്റെ താഴെ എല്ലാ സ്വിച്ചസ് ഉണ്ട്. Very good, keep it. കാരണം ഈ സ്വിച്ചസ് എല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. അധികം മോഡേൺ ആയിട്ടില്ല. പ്രത്യേകിച്ച് ഈ മാർക്കറ്റിലുള്ള എല്ലാവരും കുറച്ച് കൺവെൻഷനാലിറ്റി എല്ലാം കീപ്പ് ചെയ്യുന്നുണ്ട്. This is very good. അപ്പോൾ ക്യാമറയുള്ള ബട്ടൺ, അതുപോലെ തന്നെ മ്യൂസിക്കിൻ്റെ ബട്ടൺ ഉണ്ട്, സീറ്റ് കൂളിംഗ്, എ സിൻ്റെ, പിന്നെ അതുപോലെ തന്നെ ഫാൻ എല്ലാം ബട്ടണുള്ള ഒരു രണ്ട് ഒരു റോട്ടറി നോബ് കാണാം. അതിൽ നമുക്ക് ഡ്രൈവ് മോഡ് സെലക്ഷൻസ് ആണ്. ഇവിടെ പിന്നെ ഫോർ വീൽ ഡ്രൈവിൻ്റെ ലോ റേഞ്ച് അടക്കമുള്ള എല്ലാ ബട്ടൺസും ഉണ്ട്. താഴെ നാല് ബട്ടണാണ് ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യുന്നത്. ഡ്രൈവ്, ന്യൂട്രൽ, പാർക്ക് എല്ലാം ഉള്ളത്. പ്രിൻറ്റിൽ എന്ന് പറയുന്ന സാധനം. പിന്നെ വണ്ടി ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും, അതും ഇവിടെ കൺട്രോൾ ചെയ്യാം. ഗിയർ ലിവർ ആയിട്ട് ഒന്നും ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇത് നല്ലൊരു ട്രീറ്റ്മെൻറ്റ്, പെട്ടെന്നും യൂസ്ഡ് ആയി കഴിഞ്ഞാൽ എളുപ്പം ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ഒരു വലിയൊരു ട്രേ തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻഡക്ഷൻ ചാർജ് ഉണ്ട്. ഫോൺ വയ്ക്കാവുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ കൊടുത്തുള്ള ഗുഡ് തിങ്. പിന്നെ രണ്ട് കപ്പ് ഹോൾഡർ ഉണ്ട്. പിന്നെ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ചില്ലറുണ്ട്. ഇത് ശരിക്കും ഇതാ വെള്ളമെല്ലാം ചില്ല് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കൂളറാണ്, നല്ലൊരു എലമെൻ്റ് ഉണ്ട്. അത് ഓഫ് ചെയ്യാൻ ഓൺ ആക്കാനുള്ള സാധിക്കും. പിന്നെ താഴെല്ലാം മൈൽഡായിട്ട് വുഡ് ട്രീറ്റ്മെൻ്റ് ഉള്ളൂ. പക്ഷേ അത് രസത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബർഗണ്ടി ബ്ലാക്ക് മിക്സ് കളറും രസമുണ്ട്. സീറ്റിൻ്റെ പെർഫറേഷൻസും അതുപോലെ തന്നെ ആ ഒരു എംബ്രോയ്ഡറി എല്ലാം കൊടുത്തത് ഡയമണ്ടാണ്. പക്ഷേ വേറെ രീതിയിൽ ഡയമണ്ട് വെച്ച പോലെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മിത്സുബിഷി ലോഗോ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ രീതിയിൽ അറേഞ്ച് ചെയ്തത്. പക്ഷേ നല്ല പ്ലഷി സൈഡ് ബോക്സസിലുള്ള നല്ല സീറ്റാണ്. ആ സീറ്റിൻ്റെ ആ കളറാണ് ഇവിടെ സ്റ്റിച്ചിന് ബ്ലാക്കിലെല്ലാം കാണാം. പിന്നെ എല്ലാം സ്വിച്ചും എല്ലാം നിയർ ബൈ ആണ്. വലിയ വണ്ടിയാണെങ്കിലും അപ്പോൾ ഒരു ഡ്രൈവറിനൊരു കോക്പിറ്റ് ഫീൽ ശരിക്കും കിട്ടും. അതിങ്ങനത്തെ വണ്ടിയിൽ ഞാൻ എപ്പോഴും കോമണിൽ കണ്ടാണ് എനിക്ക് നന്നായി തോന്നിയിട്ടുള്ളത്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉണ്ട്, സൺറൂഫ് ഉണ്ട്. അത് പാനോറമിക് സൺറൂഫാണ്. ഞാൻ ഇപ്പോൾ സൺറൂഫിൻ്റെ ഏരിയ മാത്രം തുറന്നു വെച്ചിരിക്കുകയാണ്. ശരിക്കും ആ ഒരു പെട്രോൾ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു plushy big luxury S U V feel ഇവിടുന്ന് കിട്ടും. ഒരു റൂൾ the road എന്നുള്ള കമാൻഡിങ് ഫീൽ ഉണ്ട്. അബുദാബി പ്രത്യേകിച്ച് അവരുടെ റൂളർ ഉപയോഗിക്കുന്നത് പെട്രോൾ. അപ്പോൾ ആ ഒരു മാസീവ് കിങ് ഫീൽ ലഭിക്കുന്നുണ്ട് അവരിയ്ക്കുമ്പം. ഞാൻ കൂടുതലും പറയണ്ടല്ലേ, നിങ്ങൾ കാണുന്നില്ലേ, അടിപൊളി. കയറി കഴിഞ്ഞാൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റിയർ പോർഷനാണ്. Enormous head room, shoulder room, thigh support ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ഫ്ലോറാണ്. മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ സീറ്റുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അൺഫോൾഡ് ചെയ്ത് തന്നെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, കപ്പ് ഹോൾഡർ ഉണ്ട്. ഇവിടെ ഇവിടെയുള്ള ഹാൻഡ് റെസ്റ്റും, അതായത് ഡോർ പാഡിലെ ഹാൻഡ് റെസ്റ്റും കറക്റ്റ് പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. ഇനി സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും. ഇത്രയും റിക്ലൈൻ ചെയ്യാം. ഓക്കെ, ഇത്രയും റിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഉറങ്ങി പോകാനെല്ലാം പറ്റുന്ന റിക്ലൈനേഷൻ ഉണ്ട്. ഇത് നമ്മൾ സാധാരണ ഇരിക്കുന്ന ഒരു പൊസിഷനിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടബിളി അത്രയെല്ലാം മതി, കംഫർട്ടബിളി ഇരിക്കാൻ പറ്റണം. പിന്നെ ഇവിടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ ഉണ്ട്, റിയറിൽ എ സി കൺട്രോൾസ് ഉണ്ട്, U S B C charger ഉണ്ട്, ഇവിടെ എ സി വെൻറ്റ് ഉണ്ട്. എല്ലാം തന്നെ ശരിക്കും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ്.
ക്യാപ്റ്റൻ സീറ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അതിനൊരു കാരണമുണ്ട്. ഇത് ഈ ഒരു മാർക്കറ്റിൽ ഈ വണ്ടികളെല്ലാം തൊണ്ണൂറ് ശതമാനം ഡ്രൈവേഴ്സ് ഉണ്ടാവില്ല, സ്വന്തമായിട്ടാണ് ഓണേഴ്സ് ഓടിക്കാറുള്ളത്. ഇനി അഥവാ ഓടിക്കുന്നില്ലെങ്കിൽ അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അവർ ഫ്രണ്ടിലായിരിക്കുന്നുണ്ടാവും, ഇവിടെ എല്ലാം ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് ഫാമിലിക്ക് മീൻ ചെയ്തുള്ള സീറ്റാണ്. അതിനുള്ളതുണ്ട്. കുട്ടികൾക്കെല്ലാം ഇനോർമസ് സ്പേസ് ഉണ്ട്. തേർഡ് റോ സീറ്റും സ്പേഷ്യസ് ആണ്, നല്ല സ്പേസ്, ഹെഡ് റൂം എല്ലാം വരുന്നുണ്ട്. ആ ഒരു വലിയൊരു ക്വാർട്ടർ ഗ്ലാസ് ഉള്ളതുകൊണ്ട് പുറത്തുള്ള വ്യൂവും കട്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻറ്റീരിയർ ക്രാഫ്റ്റ് ചെയ്യുന്നതിൽ ഒരു പിശുക്കും വരുന്നില്ല. നല്ല ബസ് ലൈക്ക് ഫീൽ ഉണ്ട് ഉള്ളിൽ, നല്ല സ്പേഷ്യസ് ആണ്. രണ്ട് എൻജിൻ ഓപ്ഷൻസ് പുതിയ പാട്രോളുണ്ട്. രണ്ടും വി സിക്സ് ആണ്. ഒന്ന് three point eight V six ആണ്, ഇത് three point five C six ആണ്. ബട്ട് ഇത് ട്വിൻ ടർബോ ആണ്. ഈ ട്വിൻ ടർബോ വേർഷനിൽ രണ്ട് ഔട്ട്പുട്ടുള്ളത് ഫോർ ട്വൻറ്റി ഫൈവ് പി എസും ഫൈവ് ഹൺഡ്രഡ് പി എസ് ആണ്. ഇത് ഫോർ ട്വൻറ്റി ഫൈവ് പി എസിൻ്റെ മോഡലാണ്. ഇതിന് സെവൻ ഹൺഡ്രഡ് എൻ എം ആണ് ടോർക്ക് വരുന്നത്. ഇനി three point eight V six ആണെങ്കിൽ അത് three fifteen P S A power വരുന്നുള്ളൂ. രണ്ട് ആണെങ്കിലും നയൻ സ്പീഡ് ഗിയർ ബോക്സ് ആണ് വന്നിരിക്കുന്നത്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. പിന്നെ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം ഉണ്ട്, ഡിഫറൻഷ്യൽ ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ലോ റേഞ്ച് ഉണ്ട്, mid and rear differential ലോക്കാണുള്ളത്. പിന്നെ വേരിയസ് ഡ്രൈവിംഗ് മോഡ്സ് അവൈലബിൾ ആണ്. എന്തായാലും ഈ ഫോർ ട്വൻറ്റി ഫൈവ് ആണ് മോസ്റ്റ് പോപ്പുലർ എഞ്ചിൻ ഓപ്ഷൻസ് ഇവിടെ. നോർമലി nissan patrol പോലുള്ള ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഡെസേർട്ടിലേക്ക് കാണാതെ പോകുന്നുണ്ട്. പക്ഷെ ഞാനിന്ന് അത് ചെയ്യുന്നില്ല. ഇത് ഒരു പേഴ്സണൽ കാറാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി അബുദാബിന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് അയച്ചതാണ്. Thank you Ramesh. സംഗതി എന്താ വെച്ചാൽ ഡെസേർട്ടിൽ പോകുമ്പോൾ സാധാരണ എന്താ വെച്ചാൽ ഡെസേർട്ട് ഇൻഷുറൻസ് എടുക്കണം, അതാണ് അതിൻ്റെ റൂൾ. അപ്പോൾ അങ്ങനെയുള്ള ഇൻഷുറൻസ് എല്ലാം എടുത്തിട്ടുള്ള വണ്ടികളാണ് സാധാരണ ഡെസേർട്ടിൽ പോവുക. പോരാ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് മീഡിയ വണ്ടി കിട്ടാൻ ഉള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഡെസേർട്ടിൽ പോകാൻ പേടിക്കേണ്ട, പ്രൈവറ്റ് വണ്ടിയല്ല, അങ്ങനെ അഡ്വാൻറ്റേജസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് പാട്രോൾ എടുക്കുന്നതിൽ മിക്കവാറും പേരും ഉപയോഗിക്കുന്ന പോലെ ഓൺ റോഡ് എക്സ്പീരിയൻസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ സൈസാണ്. മാസീവ് സൈസ് നമുക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അത് ഗുഡ് സെൻസ് ഞാൻ പറഞ്ഞാൽ വലിയ വണ്ടി ഓടിക്കുന്നുള്ള ഫീൽ ആ ബോണറ്റെല്ലാം കാണുമ്പോൾ ഇരിക്കുന്ന പൊസിഷനിലെല്ലാം ശരിക്കും ആ ഒരു കമാൻഡിങ് ഫീൽ കിട്ടുന്ന അത് തന്നെ വലിയൊരു ഫീലാണ്. അതാണ് അൾട്ടിമേറ്റ്ലി പലരും ഇങ്ങനത്തെ വണ്ടികളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം അത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കയറിയിരുന്ന് ഓടിക്കുമ്പോൾ ഞാൻ ആരോ ആണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അത് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഞാനല്ല, വണ്ടി വണ്ടിയിലിരിക്കുന്ന ആളല്ലോ. എനിവേ, ഞാൻ എഞ്ചിനിലേക്കെല്ലാം പോകുന്നതിന് മുമ്പ് ഈ റോഡിൽ ഓടിക്കുമ്പം കിട്ടിയിട്ടുള്ള ഒരു കാര്യം സസ്പെൻഷൻ്റെ ഫീലാണ്. അപ്പോൾ അതൊരു ക്ലോസ്ഡ് കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഡ്രൈവ്. അപ്പം ഹമ്പുകളും മറ്റെല്ലാം വരുമ്പോൾ പിന്നെ പേയ്ഡ് അല്ലാത്ത റോഡെല്ലാം വരുമ്പം ആ സസ്പെൻഷൻ്റെ ഫീല് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലോട്ടിങ് ഫീലുണ്ട്, ശരിക്കും ഒരു നല്ല ആക്ഷൻ ഉണ്ട്, സ്മൂത്ത് ഉണ്ട്. അത് നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് മിക്കവാറും എല്ലാവർക്കും ഫസ്റ്റ് ഫാക്ടറിലൊന്ന് എൻജോയ് ചെയ്യുക, കംഫർട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഇതിലുണ്ട്. സസ്പെൻഷൻ എല്ലാം അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് കൺസിഡറിങ് the previous one. ഞാൻ തുടക്കത്തിൽ പറയണമെന്ന് വെച്ചൊരു കാര്യം ഇപ്പം തന്നെ പറയാൻ മറന്നുപോയി, തുടക്കത്തിൽ പറയാം. അതായത് നമ്മൾ ആരാധകർക്ക് എപ്പോഴും അവരുടെ ആരാധ്യ പുരുഷൻ അല്ലെങ്കിൽ അവരുടെ മെയിൻ ആളിനോടായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. ഇനിയിപ്പോൾ എത്ര നല്ല ആളും അപ്പുറം പെർഫോം ചെയ്താലും അതിനേക്കാളും എന്നുള്ളൊരു സാധനം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം ഒരുപാട് ലാൻഡ് ക്രൂസർ ലവേഴ്സ് ഉണ്ട്, ഒരുപാട് പെട്രോൾ ലവേഴ്സ് ഉണ്ട്. അപ്പോൾ രണ്ട് പേരുടെയും റെസ്പെക്ട്ഫുള്ളി ഞാൻ കാണുകയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പിന്നെ ഇവിടെ നമ്മൾ ആൾക്കാർ പറഞ്ഞ് കേട്ടുള്ള അനുഭവം ഞാൻ പറയും. അത് വെച്ചിട്ട് മറ്റതിനെ മോശമാക്കുകയാണെന്ന് ആദ്യമേ കണ്ടാൽ നമുക്കൊരു കമ്പാരിസണിൽ നോക്കാം, ഞാൻ കൊണ്ടുവരാം. ഇപ്പം ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞ് ചിലപ്പോൾ കമ്പയർ ചെയ്യുന്നത് ആ ഒരു ആസ്പെക്റ്റിലാണ്. അപ്പം തുടക്കത്തിലെ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആംഗിളിൽ കണ്ടാൽ മതി. കംഫർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീണ്ടും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലുള്ളത്. സോ ബേസിക്കലി നിസാൻ പാട്രോൾ ആവട്ടെ ടാറ്റ ലാൻഡ് ക്രൂസർ രണ്ടും ജാപ്പനീസ് എസ് യു വിസ് ആണെങ്കിലും ഇത് രണ്ടും ഈ ഒരു മാർക്കറ്റിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ഉണ്ടാക്കിയ പോലെ ഒരു വണ്ടിയാണ്. Of course Land Cruiser world over ഉണ്ടുള്ള വണ്ടിയാണ്, ഏത് നുക്കൻ കോർണറിൽ പോയാൽ കാണുന്നവരും. പെട്രോളിനെ കുറിച്ച് അത്രയും വൈബ്രന്റ്ലി പറയാറില്ല. പക്ഷേ നമുക്ക് പെട്രോളും അങ്ങനെയും എവിടെയും പോകാൻ പറ്റുന്ന വണ്ടിയായിട്ടാണ് ഡെവലപ്പ് ചെയ്തത്. ഈ മാർക്കറ്റ് സ്പെസിഫിക് ആണെന്ന് ഞാൻ പറയാൻ കാരണം പലപ്പോഴും ഈ മാർക്കറ്റിൽ ഫെയിലാവുന്ന വണ്ടികളുണ്ട്, ഗ്ലോബലി എല്ലാം സക്സസ്ഫുൾ ആയിട്ടില്ല. അത് ഡെസേർട്ട് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഇവിടുത്തെ ടെമ്പറേച്ചർ, അതുകൊണ്ട് എ സി, അതിൽ തന്നെ കൂളിംഗ് സിസ്റ്റം, വണ്ടിൻ്റെ എഞ്ചിനും മറ്റും ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ജാപ്പനീസ് ആദ്യമേ അവരുടെ സെറ്റ് ബെഞ്ച് മാർക്കുണ്ട്, അതിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്രോളും ലാൻഡ് ക്രൂസർ ആവട്ടെ അതെല്ലാം സോർട്ടഡ് ആണ്. ഇപ്പം ഏറ്റവും വലിയ കസ്റ്റമർ ബേസും ഇത്. അപ്പം നിസാൻ പെട്രോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിസാന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് പെട്രോൾ ഇറങ്ങിയത്. അമ്പത്തി രണ്ടില് ജപ്പാൻ്റെ പുറത്ത് ഫസ്റ്റ് ഷോറൂം വന്നത് കുവൈത്തിലാണ്. വേറെ കുവൈത്തിലാണ് കുവൈത്തിലാണ് അത് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി. മിഡിൽ ഈസ്റ്റിൽ അതോടുകൂടി തന്നെ പ്രോമിനൻ്റായി മാറിയൊരു മോഡലാണ് പെട്രോൾ. അപ്പോൾ അത് നമ്മൾ ആ ഹിസ്റ്ററി അറിഞ്ഞിരിക്കണം, അത്രത്തോളം ഇവിടുത്തെ ആൾക്കാർക്ക് ഈ വണ്ടിനോടുള്ള താല്പര്യം, ഈ വണ്ടിയും ഇങ്ങനത്തെ വണ്ടിയോടുള്ള താല്പര്യം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കോൺസെൻട്രേഷനും ഏറ്റവും അധികം കൊടുക്കുന്നത് ഈ മാർക്കറ്റിനാണെന്നുള്ള ഒരു കാര്യം ബൈ ഡിഫോൾട്ടായിട്ട് ഞാൻ പറയാം. അത് പെട്രോളിൻ്റെ കേസിൽ കുറച്ചുകൂടിയും സ്പെസിഫിക് ആണ്. എന്താ വെച്ചാൽ ലാൻഡ് ക്രൂസർ പിന്നെയും കുറേ മാർക്കറ്റിലേക്ക് കണക്കിലെടുത്തിട്ട് ഹൈബ്രിഡൈസേഷൻ കാര്യങ്ങളും ചെയ്തു, പെട്രോൾ ഒന്നും ചെയ്തിട്ടില്ല, പ്യുവർ രീതിയിലുള്ളത്. അതുകൊണ്ടാണ് ആകെ രണ്ട് ഓപ്ഷൻ ഉള്ളത് വി സിക്സുമാണ്, അതും തന്നെ പ്രോപ്പർ പവർഫുൾ എൻജിൻസുമാണ്. അപ്പോൾ മൈലേജ് എന്ന ആസ്പെക്ട്സിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല ഇവിടുത്തെ ആളുകൾക്ക്. സോ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക് കുറച്ച് ഊന്നലുണ്ട്. ആകെ ഈ ഒരു മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ആൻഡ് സ്റ്റോപ്പ് സിസ്റ്റം മാത്രമാണ് എടുത്ത് പറയാനുള്ളൊരു സിസ്റ്റം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്. ലക്ഷറി നമ്മൾ കംഫർട്ടിൽ ശരിക്കും കിട്ടുന്നുണ്ട്. ഇതിൽ റിഫൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ വി എച്ച് എല്ലാം ഒരു ലാൻഡ് ക്രൂസറിലാണ് പെട്രോൾ നമ്മൾ കാണുന്നത് അൾട്രാ റിഫൈൻഡ് ഒച്ചയില്ലാത്ത രീതിയിൽ. ഇതിൻ്റെ ഒരു മൂളൽ എഞ്ചിൻ്റെ അത് ഒരു ഫാക്ടറാണ്, അത് നമ്മൾ എൻജോയ് ചെയ്യും. അത് രണ്ട് വണ്ടിയിലും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ ഒരു എൻജോയ്മെൻറ്റാണ് എനിക്കിതിൽ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോഴത്തെ മറ്റേ യൂറോപ്യൻ എസ് യു വി മറ്റേത് മറിച്ചതെല്ലാം പറയുമ്പം റിഫൈൻഡ് ഒച്ചയില്ല എന്നെല്ലാം പറയുന്ന സാധനമല്ല അതിൽ.
ആ ആ സാധനം ആ സാധനമാണ് വേണ്ടത്. ആ സാധനം ശരിക്കും വാവ് <laughs> അത് കിട്ടുന്നുണ്ട്. പവർഫുൾ ആയിട്ടുള്ള ഒരു വി സിക്സ് ആണ്, ട്വിൻ ടർബോ. ഇതിൻ്റെ പവർ ഞാൻ പറഞ്ഞ പോലെ four twenty five H P എല്ലാം ഉണ്ട്, ഹൺഡ്രഡ് എൻ എം ടോർക്ക് ഉണ്ട്. എല്ലാം ശരിക്കും ആ മൂളിച്ചലും മുരളിച്ചലും നമുക്ക് ഫീൽ ചെയ്യും. അതാണ് വേണ്ടത്. അത് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഒരു ആ ഒരു ഗ്രൗളും കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു എലമെൻറ്റ്. പവർ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല പുഷ് ചെയ്യുമ്പോൾ നമുക്ക് ഓൺ കോൾ പവർ ഉണ്ട്. ട്രാൻസ്മിഷൻ സ്മൂത്താണ്, നയൻ സ്പീഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുന്ന വേണ്ട ഗിയറിൽ നിൽക്കുന്നുണ്ടെല്ലാം നമുക്ക് ശരിക്കും ആ ഒരു ഫീൽ ലഭിക്കുന്നുണ്ട്. പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് ബ്രേക്കിങ്ങും സസ്പെൻഷൻ എഫിഷ്യൻസി എല്ലാം. ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഫസ്റ്റ് ഓഫ് ഓൾ മൂന്നര ടൺ വെയിറ്റുള്ള വലിയ വണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് ശരിക്കും ബോഡിയിൽ അറിയുന്നുണ്ട്. ഇപ്പോൾ ബ്രേക്കിൽ ചെയ്യുമ്പോൾ കുറച്ച് വണ്ടി ഫ്രണ്ടിലേക്ക് ലീൻ ചെയ്യും. ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഫീൽ ഉണ്ട്. എന്നാലും എന്നെ സർപ്രൈസ് ചെയ്ത് ഞാൻ വിചാരിച്ചതിനേക്കാളും ബോഡി റോള് കുറവ്, ടേണിൽ സ്പീഡിലെടുക്കുമ്പോൾ ഇങ്ങോട്ടുള്ള ചായ്വും ഇതെല്ലാം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി സ്റ്റേബിൾ ആണ്. ആ സ്റ്റേബിലിറ്റി നല്ലൊരു ഫാക്ടർ. അപ്പോൾ കുറച്ച് വെയിറ്റ് ഉള്ള വണ്ടിയാണെങ്കിലും ഓൺ റോഡ് പെർഫോമൻസ് ബെറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഓടിക്കുന്ന ടൈറ്റ് ട്രാഫിക് ഏരിയ ആണ്, ഇവിടെ എല്ലാം മറ്റേ പേവിങ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അതിൽ ശരിക്കും കുറച്ച് എന്താ പറയുക ടയറിലൊക്കെ അറിയുന്നുണ്ട്. ആ ഒരു നേച്ചറെല്ലാം സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഫാമിലി വെഹിക്കിൾ എന്ന രീതിയിൽ ശരിക്കും ഫുൾ ഫാമിലി കംഫർട്ടബിളി പോകാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സ്പേസിലുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ വലിയ ഫാമിലി കാണാറുണ്ട്. അപ്പം രണ്ട് മൂന്ന് കുട്ടികളുള്ളവർക്ക് അല്ലെങ്കിൽ കുട്ടികളും ഉണ്ടാവും, പിന്നെ പാരൻസിൻ്റെ കൂടെ ജീവിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സീറ്റ് കോൺഫിഗറേഷൻ ശരിക്കും ഉപകാരപ്പെടും. തേർഡ് റോ വരെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് പോകാറുണ്ട്. അതിനുള്ള ക്രിയേച്ചർ കംഫർട്ടെല്ലാം നൽകുന്നുണ്ട്. അപ്പോൾ ഒരു proper family massive S U V എന്നുള്ളത് നോക്കുകയാണെങ്കിൽ അതിന് പറ്റിയൊരു സാധനം തന്നെ അത്. അതിൻ്റെ ഫീൽ ശരിക്കും ലഭിക്കുന്നുണ്ട്. സോ nissan patrol എന്ന ഒരു പ്രതിഭാസം ശരിക്കും ഈ ഒരു മാർക്കറ്റിൻ്റെ സാധനം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഓടിക്കുമ്പോൾ തന്നെ. എന്തായാലും നമുക്ക് ഇതൊരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ് മാത്രമായിട്ട് കാണാം. നമ്മൾ ഉടനെ തന്നെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് എല്ലാം ആയിട്ട് വരും. അപ്പോൾ അതുവരെ this first experience enjoy ചെയ്യൂ. എന്തായാലും ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഞാൻ നിസാൻ പെട്രോളിൻ്റെ കൊണ്ടുവരും. അതുവരെ ഈ ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പുതിയ പാട്രോളിനെ കുറിച്ച്? ലുക്സ് വൈസ് ആണെങ്കിലും ഈ ഒരു ഫീലും സൈസും ഇമോഷൻ ആയോ? നിങ്ങൾ ലാൻഡ് ക്രൂസർ ഫാനാണോ അതോ പാട്രോൾ ഫാനാണോ? ഇതെല്ലാം ഒന്ന് കമൻറ്റിൽ പറയുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത തവണ മറ്റൊരു എക്സ്ക്ലൂസീവ് വണ്ടിയായിട്ട് കാണാം. Stay safe and enjoy wheeling.